രാവിലെ കഴിക്കാനായിട്ട് ഇഡലിയും സാമ്പാറുമായിട്ട് ഉണ്ടാക്കുന്നത്. പണിക്ക് ആളുമുണ്ട്. സാമ്പാർ കുറച്ച് അധികം വെക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചത്തേക്ക് വേറെ കറിയൊന്നും വെക്കേണ്ട, സാമ്പാർ ആയിട്ടുണ്ടാവും. ഇഡലി അടുപ്പത്ത് വെക്കുവാണ് കേട്ടോ. സാമ്പാറിനുള്ള പരിപ്പ് വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കഷ്ണങ്ങൾ നുറുക്കി ഞാൻ അതും കൂടെ ഒന്ന് വേവാനായിട്ട് വെക്കണം. ഇഡലി വെന്ത് വന്നിട്ടുണ്ട്. കുഞ്ഞിനുള്ള ഇഡലി ആദ്യം തന്നെ കൊടുത്തു കേട്ടോ. കുഞ്ഞിന് സാമ്പാറൊക്കെ കൂട്ടി തന്നെ കൊടുക്കുക, വെറുതെ കൊടുത്താൽ കുഞ്ഞിന് ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ കുറച്ച് സാമ്പാർ കഷ്ണമൊക്കെ കൂട്ടി കുഞ്ഞിന് കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടിയൊക്കെ ഒന്ന് വറുത്ത് ചൂടാക്കി എടുത്തിട്ട് സാമ്പാർ വെന്ത സാമ്പാർ കഷ്ണത്തിലോട്ട് ചേർത്ത് പുളിയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ സാമ്പാർ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ സാമ്പാറുണ്ടായിരുന്നേ. പിന്നെ തനിക്കുഞ്ഞിന് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. ആൾക്ക് കുറച്ച് കഷ്ണങ്ങളൊക്കെയാണ് കേട്ടോ കഴിക്കാനായിട്ട് കൊടുക്കൽ. കഷ്ണങ്ങളൊക്കെയാണ് ഇഷ്ടം. ചില ദിവസം ചാറ് വേണമെന്ന് പറയും, ചില ദിവസം ദിവസം കഷ്ണം വേണമെന്നൊക്കെ പറയാറുണ്ട്. ഇന്നിപ്പോൾ കഷ്ണം വേണമെന്ന് പറഞ്ഞു, കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തു. ഞാനും കഴിച്ചു. നമ്മുടെ മുറ്റത്ത് കുറച്ച് ഈ മങ്ങാന്താറി പൂവൊക്കെ അവിടെയൊക്കെ നട്ടത് അത് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. പൂവൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാനായിട്ട് പോവാണ് കേട്ടോ. മീൻകുളം ഉണ്ട് അവിടെ. അപ്പോൾ മീൻകുളത്തിൻ്റെ അവിടെ നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല, അവിടുത്തെ മണ്ണൊക്കെ ഇളകിപ്പോവും. അവിടെ ഒന്ന് മുറിച്ചെടുത്തു, ബാക്കിയുള്ളതൊക്കെ വലിച്ച് പറിച്ചെടുത്തു കേട്ടോ. മീൻകുളത്തിൻ്റെ ഇപ്പുറത്ത് തന്നെ ആയിട്ട് ഒരു മുള നട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അതൊന്ന് റൗണ്ടിൽ വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെപ്പോഴും വെട്ടി കൊടുക്കലുണ്ട്. പച്ച നെറ്റ് മീൻകുളത്തിൻ്റെ മുകളിൽ കൂടെ ഇട്ടു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറേ വേസ്റ്റൊക്കെ ഉണ്ട്. മീൻകുളത്തിലെ ഇലയൊക്കെ ചുറ്റും കുറേ മരങ്ങളും ഇലയൊക്കെ ഉള്ളതുകൊണ്ട് ഈ മുളയിൽ നിന്നും വീഴും, പിന്നെ സൈഡിൽ കൂടെയുള്ള മരത്തിൽ നിന്നും വീഴും. അല്ലെങ്കിൽ ഇത് ഒരുപാട് വീഴുണ്ടല്ലോ എന്ന് വെച്ചൊരു വലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുളയും കൂടെ ഒന്ന് വെട്ടി റൗണ്ടിലാക്കി കൊടുത്തു. പിന്നെ അവിടെയുള്ള ചെടികളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞു. കുറേ ചെടി വെക്കാനൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മുറ്റത്ത് ചെയ്യാനുണ്ട്, ചെയ്യാനുള്ള സമയം കിട്ടാറില്ല. പിന്നെ അവിടെ കുറച്ച് ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ചമ്മന്തി ഇടിക്കുക കേട്ടോ. അത് നല്ല കാശ്മീരി ചില്ലിയാണേ, ഒറിജിനലായിട്ടുള്ള കാശ്മീരി ചില്ലി. ഞങ്ങൾ പഞ്ചാബിൽ പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ചുട്ട് നന്നായിട്ട് അരച്ചെടുത്ത് നല്ല എരിവ് കുറവാണ്. അപ്പോൾ കുറച്ച് അധികം മുളക് അരയ്ക്കാം, നല്ല മുളകിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളി, അതും അതും രണ്ട് മൂന്ന് വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ചേർത്ത് ചമ്മന്തി അരച്ചെടുത്തു. ഞാൻ അതിൽ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാട്ടോ ഇവിടെ. ഇതാകുമ്പം നമ്മുടെ സാധാ മുളക് വെച്ചുണ്ടാക്കുന്നതിനെക്കാട്ടി നല്ല ഈ മുളകാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയാണ്. പിന്നെ ഷീലാവ് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് വറക്കാനായിട്ട് വെച്ചു. മീൻ വറുത്തെടുത്തിട്ട് കഴിക്കാനായിട്ട് പോവുകയാണേ. മുളക് ചമ്മന്തി, സാമ്പാർ, മീൻ വറുത്തതുമാണ് ഉള്ളത്. മുളക് ചമ്മന്തി കൂട്ടി ഒന്ന് കുഴച്ച് ആദ്യം കഴിച്ച് നോക്കിയതാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, രക്ഷയുണ്ടായിരുന്നില്ല. മുളകിൻ്റെ ടേസ്റ്റാണ്, രക്ഷയില്ലാത്ത ടേസ്റ്റ്. എന്തായാലും ഞാൻ ആ മുളക് ഇവിടെ നിറയെ പാകിയിട്ടുണ്ട്. മുളച്ച് വന്നത് കുറച്ച് നമ്മൾ പറിച്ച് നടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് അരിനെല്ലിക്ക പറിക്കാനായിട്ട് പോവുകയാണേ.